പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ സ്റ്റേജിൽ മഹാനായ സി എച്ച് മുഹമ്മദ് കോയയോ മഹാനായ സീതി സാഹിബോ മഹാനായ പൂക്കോയത്തങ്ങളോ ഒരു യുഗത്തിൻ്റെ മാറ്റം സ്വപ്നം കണ്ട മനുഷ്യരിൽ ഏതെങ്കിലും ഒരാൾ ഈ വേദിയിലിരിക്കുന്നുണ്ടായിരുന്നു എങ്കിൽ എത്ര വലിയ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് അവരിത്ര നേരവും ഉള്ള ആ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുക എന്ന് ആത്മാഭിമാനത്തോടെ ആലോചിച്ചുകൊണ്ടാണ് അവിടെ ഇരുന്നത്. ഇനി ഞാനൊന്നും പറയേണ്ടതില്ല. ഹജ്ജ് കഴിഞ്ഞിട്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അല്ലെങ്കിൽ ഹജ്ജ് ഹജ്ജിൻ്റെ അവസാന നിമിഷങ്ങളിലോ അതിൻ്റെ സന്ദർഭത്തിലോ ആണ് ലക്ഷോപലക്ഷം മനുഷ്യരിപ്പോഴും അവിടെ ഉള്ളത്. ഈ ഹജ്ജിലാണെങ്കിലും ഉംറയിലാണെങ്കിലും അതല്ലെങ്കിൽ കഅബയിലെ പതിവായ കാഴ്ച തവാഫാണ്, അല്ലേ? കഅബയുടെ ചുറ്റും തവാഫ് ചെയ്യുക. തവാഫ് എന്ന് പറഞ്ഞാൽ ഈ പ്രദക്ഷിണമാണ്. പ്രദക്ഷിണം ഇരുപത്തിനാല് മണിക്കൂറും ആ പ്രദക്ഷിണം അവിടെ നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ്, അല്ലേ? ഫോട്ടോ പോലും ഭയങ്കര രസമാണ്. ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ വരുന്ന മനുഷ്യരാണ് ഈ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ തവാഫ് അത്രയും ഭംഗിയുള്ളതാകാനുള്ള കാരണം എന്താണെന്നറിയോ? ഏ ആ തവാഫ് അത്രയും ഭംഗിയുള്ളതാവാനുള്ള കാരണം അവർക്കൊരു ലക്ഷ്യമുണ്ട് എന്നുള്ളതാണ്. ആ ലക്ഷ്യം അവരുടെ സെൻറ്ററിലുള്ള കഅബയാണ്, അല്ലേ? ലക്ഷ്യം എന്നുള്ളതിന് നമ്മൾ പറയുന്ന വാക്കാണ് ഖിബില. അങ്ങനെ ഒരു കഅബ ആ നടുവിലില്ല എന്ന് വിചാരിക്കുക, അങ്ങനെ ഒരു സെൻറ്ററിൽ ആ കഅബ ഇല്ല എന്ന് വിചാരിക്കുക, അത്ര ഭംഗിയായിട്ട് ആളുകൾക്ക് പ്രദക്ഷിണം ചെയ്യാൻ കഴിയില്ല. പല ആളുകളും പല വഴിക്ക് അങ്ങനെ പോവും, ശരിയല്ലേ? പല ആളുകൾ പല വഴിക്ക് പോവും. കാരണം അവർക്ക് ലക്ഷ്യം വെക്കാനൊരു കേന്ദ്രമില്ലാതെ പോവും.
നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ നദികളിലൊരു നദിയാണ് ഗംഗാ നദി, അല്ലേ? നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് പുണ്യനദിയാണ് ഗംഗ. ഗംഗയുടെ പ്രത്യേകത അതിങ്ങനെ പരന്നൊഴുകുന്ന നദിയാണ്, വീതിയാണ്, പരന്നൊഴുകുന്ന നദിയാണ് ഗംഗ. പക്ഷേ ഈ പരന്നൊഴുകുന്ന ഗംഗാ നദി ഒരു സ്ഥലത്തെത്തുമ്പോൾ ഈ പരന്നൊഴുകുന്ന സ്വഭാവം മാറ്റിയിട്ട് അതിങ്ങനെ ചുരുങ്ങി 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 ഒരു പുഴ പോലെ, ചെറിയ ഒരു നമ്മുടെയൊക്കെ നാട്ടിലുള്ള പുഴ പോലെ ഒഴുകാൻ തുടങ്ങും. ആ നാട്ടിലെത്തുമ്പോൾ ഗംഗാ നദിയുടെ പേരും മാറും. ഗംഗാ നദി എന്നല്ല അവിടെ പേര്, പേരും മാറി, രൂപവും മാറി, ഒക്കെ മാറി. കേട്ടിട്ടുണ്ടോ അത്? ഏത് നാടാണെന്ന് കേട്ടിട്ടുണ്ടോ? അറിയോ? ഏ ബംഗാൾ. ബംഗാളിലെത്തുമ്പോൾ ഗംഗാ നദിയുടെ വീതി കുറയും. ബംഗാളിലെത്തുമ്പോൾ ഗംഗയുടെ പേര് ഹൂഗ്ലി എന്നാണ്. ഹൂഗ്ലി, ഹൂഗ്ലി എന്ന് കേട്ടിട്ടില്ലേ? ഹൂഗ്ലി ഗംഗയാ. പേര് മാറാനുള്ള കാരണം ആള് മാറി, സ്വഭാവം മാറി. ഇങ്ങനെ പരന്നൊഴുകിയിരുന്ന ഗംഗ ചുരുങ്ങി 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 ഒഴുകാനൊരു കാരണമുണ്ട്. മറ്റൊന്നുമല്ല, ബംഗാളിലെത്തുമ്പോൾ അതിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൻ്റെ പേര് ബംഗാൾ ഉൾക്കടൽ എന്നാണ്. ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് ലയിക്കാനുള്ള സമയമായി. ലക്ഷ്യമില്ലാത്ത ഒരാൾക്ക് എങ്ങനെ ഒഴുകാം? അതുകൊണ്ടാണ് പരന്നൊഴുകിയത് അത്രയും നേരം. പക്ഷെ ലക്ഷ്യമുള്ള ഒരാൾക്ക് പരന്നൊഴുകാൻ പറ്റില്ല, എന്തേലും ചെയ്യാൻ പറ്റില്ല. അയാൾക്ക് ചെയ്യാനൊരു കാര്യമുണ്ട്, അയാൾക്ക് നിർവഹിക്കാനൊരു ദൗത്യമുണ്ട്, ചെയ്തു തീർക്കാനൊരു മിഷനുണ്ട്, കാണുന്നൊരു കിനാവുണ്ട്. അതുകൊണ്ട് ആ കിനാവിലേക്ക് കൺവേർജ് ചെയ്യുന്ന സമയമായി. ഇനി നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കൂ, ലക്ഷ്യമില്ലാത്ത ഒരാളെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ, ലക്ഷ്യമില്ലാത്ത സ്വപ്നങ്ങളില്ലാത്തൊരു കുട്ടിയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. അവൻ എന്തിലും ചെന്ന് വീഴും, അവൻ എവിടെയും ചെന്ന് വീഴും, അവൻ ആരിലും ചെന്ന് പെടും. കാരണം എന്താ? അവനൊരു എയിമില്ല എന്നുള്ളതുകൊണ്ടാണ്. കഅബ എന്ന ഒരു കേന്ദ്രം അവിടെ ഇല്ല എങ്കിൽ അത്രയും ഭംഗിയായി ആളുകൾക്ക് തവാഫ് ചെയ്യാൻ കഴിയില്ല. കാരണം അവർക്കൊരു ലക്ഷ്യസ്ഥാനമില്ല. അവരങ്ങനെ പരന്ന് പരന്ന് പ്രദക്ഷിണത്തിൻ്റെ എല്ലാ ഭംഗിയും നഷ്ടപ്പെടും.
അതുകൊണ്ട് എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഉള്ളിലൊരു കിനാവുണ്ട് എങ്കിൽ, നിങ്ങളുടെ ഉള്ളിലൊരു കിനാവുണ്ട് എങ്കിൽ, ആ കിനാവില്ലേ, നമ്മൾ സാധാരണ പറയാറുണ്ട്, താങ്ങാനാവാത്ത സങ്കടങ്ങൾ പടച്ചോൻ തരൂല. കേട്ടിട്ടില്ലേ? അല്ലേ? താങ്ങാനാവാത്ത സങ്കടങ്ങൾ പടച്ചോൻ തരൂല, താങ്ങാനാവാത്ത കിനാവുകളും പടച്ചോൻ തരൂല. നിങ്ങളുടെ ഉള്ളിലൊരു കിനാവുണ്ട് എങ്കിൽ അത് നേടിയെടുക്കാനുള്ള ശക്തിയും നേടിയെടുക്കാനുള്ള ആർജവവും നേടിയെടുക്കാനുള്ള കരുത്തും നിങ്ങളുടെ ഉള്ളിൽ ആദ്യം നിക്ഷേപിച്ചതിനു ശേഷമാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് പടച്ചോനൊരു കിനാവ് തരുന്നത്. വെറുതെ തരുന്നതല്ലല്ലോ. എന്തേ ആ കിനാവ് വേറൊരാൾക്ക് കൊടുക്കാതിരുന്നത്? നിങ്ങളൊരു സ്വപ്നം വേറൊരാൾക്ക് കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാടാ? വേറൊരാളുടെ ഉള്ളിലുണ്ടായൊരു സ്വപ്നം നിങ്ങളുടെ ഉള്ളിൽ ഇല്ലാതിരുന്നത് എന്തുകൊണ്ടാണടാ? അതിൻ്റെ കാരണം അത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നൊരു സ്വപ്നമാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. എന്താണ് അവസാനം പറഞ്ഞത്? താങ്ങാനാവാത്ത സങ്കടങ്ങൾ പടച്ചോൻ തരൂല, താങ്ങാനാവാത്ത സ്വപ്നങ്ങളും പടച്ചോൻ തരൂല. നിങ്ങളുടെ ഉള്ളിലൊരു സ്വപ്നം പടച്ചോൻ തന്നിട്ടുണ്ട് എങ്കിൽ ആ സ്വപ്നത്തിലേക്ക് എത്താനുള്ള വഴിയും ദൂരവും പടച്ചോൻ നിങ്ങൾക്ക് വേണ്ടി കീഴടക്കി തരും എന്നാണ് അങ്ങനെ ഒരു സ്വപ്നം പടച്ചോനുള്ളിൽ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഒരൊറ്റ കാര്യം പറഞ്ഞിട്ട്, ഒരു എന്തേ എത്ര പേരെ ഒരു പി ടി മാഷ്, ഏ പി ടി മാഷ് സ്കൂളിലെ അവസാനത്തെ ദിവസം ക്ലാസ് കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ പോവാം. അപ്പോൾ അയാളുടെ മാഷിൻ്റെ ക്ലാസ്സിൽ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലെ കുട്ടികളോടെല്ലാം ഗ്രൗണ്ടിലേക്ക് വരാൻ പറഞ്ഞു. പി ടി മാഷല്ലേ, ഗ്രൗണ്ടിലേക്ക് വരാൻ പറഞ്ഞു. എന്നിട്ട് കുട്ടികളെ ഇങ്ങനെ വരി വരിയായി നിർത്തി. എന്നിട്ട് ആ കുട്ടികളുടെ കൂട്ടത്തിൽ മാഷ് ചോദിക്കുകയാണ്, നിങ്ങളെ കൂട്ടത്തിൽ അച്ഛനും അമ്മയ്ക്കും ജോലിയുള്ള, വാപ്പയ്ക്കും ഉമ്മയ്ക്കും ജോലിയുള്ള, സ്വന്തമായി വീടുള്ള, സ്വന്തമായി വാഹനമുള്ള, എല്ലാ സൗകര്യങ്ങളുമുള്ള വീട്ടിൽ നിന്ന് വരുന്ന എത്ര കുട്ടികളുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് കുട്ടികളിങ്ങനെ വന്നു. മാഷ് അവരോട് സ്ഥലത്തിങ്ങനെ നിൽക്കാൻ പറഞ്ഞു. മാഷ് അവരോട് ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞു. ഇതാ അവരിങ്ങനെ ഒരു സ്ഥലത്ത് നിന്നു. പിന്നെ മാഷ് ചോദിക്കുകയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ അച്ഛനോ അമ്മയോ വാപ്പയോ ഉമ്മയോ ജീവിച്ചിരിപ്പില്ലാത്ത എത്ര കുട്ടികളുണ്ട് ചോദിച്ചു.
അപ്പം കുറച്ച് കുട്ടികളിങ്ങനെ വന്നു. മാഷ് അവരോട് ഇങ്ങനെ കുറച്ചുകൂടെ പിറകിൽ നിൽക്കാൻ പറഞ്ഞു. അച്ഛനോ അമ്മയോ അസുഖമായി കിടക്കുന്ന, രോഗമായി കിടക്കുന്ന എത്ര കുട്ടികളുണ്ടെന്ന് ചോദിച്ചു. രോഗിയായ അച്ഛനോ അമ്മയോ അങ്ങനെയുള്ള വീട്ടിൽ നിന്ന് വരുന്ന എത്ര കുട്ടികളുണ്ട് ചോദിച്ചു. കുറച്ച് കുട്ടികളിങ്ങനെ വന്നു. അവരോട് ഇതേപോലെ ഇങ്ങനെ പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞു, പിറകിൽ നിൽക്കാൻ പറഞ്ഞു. സ്വന്തമായൊരു വീടില്ലാത്ത എത്ര കുട്ടികളുണ്ട് ചോദിച്ചു. അപ്പം കുറച്ച് കുട്ടികളൂടെ അങ്ങനെ വന്നു. അവരോട് കുറച്ചുകൂടെ പിറകിൽ നിൽക്കാൻ പറഞ്ഞു. അച്ഛനോ അമ്മയോ ഒരു ദിവസം ജോലിക്ക് പോയിട്ടില്ല എങ്കിൽ, വാപ്പയോ ഉമ്മയോ ഒരു ദിവസം ജോലിക്ക് പോയിട്ടില്ല എങ്കിൽ പട്ടിണിയാകുന്ന വീടുള്ള എത്ര കുട്ടികളുണ്ട് ചോദിച്ചു. കുറച്ച് കുട്ടികളിങ്ങനെ മടിയോടെ മടിയോടെ നടന്നു വന്നു. കാലിനോ കയ്യിനോ ഒക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ വിളിച്ചു. അവരോടിങ്ങനെ പിറകിൽ നിൽക്കാൻ പറഞ്ഞു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ മാഷിങ്ങനെ ചോദിച്ച് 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 അവിടെ നിന്ന മുഴുവൻ കുട്ടികളുമില്ലേ, അവരൊക്കെ ഇങ്ങനെ പല വരികളായി പല വരികളായി ഇങ്ങനെ നിന്നു. എന്നിട്ട് ഇത്രയും കുട്ടികളോട് മാഷൊരു കാര്യം ചോദിച്ചു, എടാ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആകണമെന്നുള്ളൊരു സ്വപ്നമില്ലേ, ഒരാഗ്രഹമില്ലേ, എന്തെങ്കിലും ആകണം എന്നൊരാഗ്രഹം നിങ്ങൾക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടികളെല്ലാവരും ഇങ്ങനെ കൈ എന്താണ് തലയാട്ടി, ഉണ്ട് മാഷേ, എന്തെങ്കിലുമൊക്കെ ആകണമെന്ന് ജീവിതത്തിൽ ആഗ്രഹമുണ്ട്. അപ്പോൾ മാഷ് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ആകണം എന്നുള്ളൊരാഗ്രഹമില്ലേ? ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന കുട്ടിക്കും ഏറ്റവും പിറകിൽ നിൽക്കുന്ന കുട്ടിക്കുള്ള ആഗ്രഹമില്ലേ, ആ ആഗ്രഹമാണ് ഇത് എന്ന് പറഞ്ഞിട്ട് മാഷ് ഇതിങ്ങനെ ഫ്രണ്ടിൽ വെച്ചു. എന്നിട്ട് മാഷ് പറഞ്ഞു, എടാ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളില്ലേ, ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന, ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആൾ, ഇവനെ ഇവന് ഈ ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നുള്ളത് അവനുള്ളിൽ ആഗ്രഹം ഉണ്ടായാൽ മാത്രം മതി, അവനൊരു തടസ്സമില്ല. പക്ഷെ അതേപോലെയല്ല നിൻ്റെ പിറകിലുള്ളവൻ, അതേപോലെയല്ല അതിൻ്റെയും പിറകിലുള്ളവൻ, അതേപോലെയല്ല അതിൻ്റെയും പിറകിൽ നിൽക്കുന്നവൻ. നീ നോക്ക്, ആ ഏറ്റവും പിറകിൽ നിൽക്കുന്നവനില്ലേ, അവൻ ഈ ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നുള്ളത് ഇത്രയേറെ ദൂരങ്ങൾ താണ്ടി കടന്നെത്തേണ്ട ഒരു കേന്ദ്രമാണ്. നിന്നെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹം ഉണ്ടായാൽ മാത്രം മതി.